ആ മൗലികാവകാശത്തെ ഞങ്ങൾ ഭൂരിപക്ഷം കിട്ടിയാൽ മാറ്റും എന്ന് ചില വർഗീയ സംഘടനകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചില മന്ത്രിമാര് വിടുവായുത്തം പറയാണ്, കേരളത്തിലില്ലെങ്കിൽ എന്താ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ഇറക്കുമതി ചെയ്തുകൂടെ? പക്ഷെ പ്രിയമുള്ളവരെ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത് അവരെ ആശ്രയിച്ചിട്ടാണ് നാം നിൽക്കുന്നതെങ്കിൽ നെല്ല് വാങ്ങിച്ചിട്ട് അതിന്റെ വിലയായി നൽകുന്നത് ലോണായി നൽകുന്ന ഈ വൃത്തികെട്ട സമ്പ്രദായം ഇവിടെ നിന്ന് എടുത്തു മാറ്റണം. തെരുവ് നായയെ ഉന്മൂലനം ചെയ്യാനുള്ള സുപ്രീം കോടതിയുടെ വിധിയുണ്ടായിട്ട് പോലും മൗനം പാലിക്കുകയും നിഷ്ക്രിയത്വം പാലിക്കുകയും ചെയ്യുന്ന ഈ രാഷ്ട്രീയ നേതൃത്വത്തോട് സ്നേഹമുള്ളവരെ, ഒക്ടോബർ പതിമൂന്നാം തീയതി മുതൽ ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി വരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് വരെ കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ സമിതിയുടെ നേതൃത്വത്തിൽ അവകാശ സംരക്ഷണ ജാഥ നടത്തുകയാണ്. ഈ ജാഥയെ നയിക്കുന്നത് കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ പ്രസിഡന്റായ professor Rajeev Kochuparambil, professor doctor Josekutty Ozhukayil, global ട്രഷററായ advocate Tony Punchakkunnel, സമുദായത്തിന്റെ നേതാവായ ഞങ്ങളുടെ ഡയറക്ടറായ ഫിലിപ്പ് കവിയിലച്ചൻ, ഗ്ലോബൽ വൈസ് പ്രസിഡന്റായ ബെന്നി ആന്റണി, ജോർജ് കോയിക്കൽ മുതലായവരുടെ നേതൃത്വത്തിൽ അവകാശ സംരക്ഷണ ജാഥ സംഘടിപ്പിക്കപ്പെടുകയാണ്. ഈ ജാഥ ഉന്നയിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. കേരള സമൂഹത്തിലെ വന്യമൃഗശല്യം, കൃഷിയുടെ നാശം, വ്യവസായങ്ങളുടെ തകർച്ച, നെല്ല് എന്ന് പറയുന്ന കൃഷി ക്രമേണ കുട്ടനാടൻ പ്രദേശങ്ങളിലൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു പ്രശ്നത്തെയും ഇനി വരാൻ പോകുന്ന ഒന്നര കൊല്ലം ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിക്കില്ല. അവരെ സംബന്ധിച്ച് അവർ എലക്ഷന്റെ തിരക്കിലാണ്. എങ്ങനെ ആരെ നിർത്തിയാൽ ജയിക്കും, ഏത് സ്ഥാനാർത്ഥിയാണ് മുഖ്യമന്ത്രിയാവുക, ആരെയാണ് എം എൽ എ നിർത്തേണ്ടത്, ഇത്തരം കാര്യങ്ങളാണ് അടുത്ത ഒന്നര വർഷത്തേക്ക് രാഷ്ട്രീയ പാർട്ടികൾക്ക് ചർച്ച ചെയ്യാനുള്ളത്. അപ്പൊ മനുഷ്യന്റെ നീറുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവർക്ക് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ സംസാരിക്കാൻ ഒന്നുമില്ല.
പ്രിയമുള്ളവരെ, നൂറുകണക്കിന് കുട്ടികളാണ്, ആയിരക്കണക്കിന് മനുഷ്യരാണ് തെരുവുനായയുടെ ശല്യം മൂലം ഇവിടെ കടിയേൽക്കുന്നതും പേവിഷ ഏറ്റ് മരിക്കുന്നതുമെല്ലാം. ഇതിനെ ഫലപ്രദമായി നേരിടാനായി ഇവിടെ സർക്കാരുമില്ല, തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുമില്ല. വെറുതെ വാതോരാതെ തെരുവുനായ്ക്കളെ നിയന്ത്രിക്കണമെന്ന് പറഞ്ഞാൽ പോരാ. മനുഷ്യനെ കൊല്ലാൻ രാഷ്ട്രീയ ഇച്ഛാശക്തിയുള്ള രാഷ്ട്രീയ പാർട്ടികളോടാണ് പറയുന്നത്, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട നിങ്ങൾ എന്തുകൊണ്ട് തെരുവ് നായ്ക്കളെ ഉന്മൂലനം ചെയ്യാനുള്ള ഒരു തീവ്രയജ്ഞ പരിപാടിക്ക് തുടക്കം കുറിക്കുന്നില്ല? അതിനുള്ള ഇച്ഛാശക്തിയില്ല. നിങ്ങൾ അടുത്ത ഇലക്ഷനെ അധികാരം കിട്ടുക, പിന്നെ അഞ്ചു വർഷം ഭരിക്കുക. അപ്പൊ അതുകൊണ്ട് പൊതുസമൂഹത്തോട് ഒരു കാര്യമാണ് പറയാനുള്ളത്. ഇത് കത്തോലിക്ക കോൺഗ്രസ് ആണ് നടത്തുന്നതെങ്കിലും ഇന്ന് കേരളത്തിലെ പൊതുസമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഞങ്ങൾ ഈ ജാഥയിൽ ഉന്നയിക്കുന്നത്. ഒന്നാമത്തെ പ്രശ്നം ഇതാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. നീതി എന്ന് പറയുന്നത് ആരുടെയും ഔദാര്യമല്ല. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ആരുടെയും ഔദാര്യമല്ല. ഇത് സ്വാതന്ത്ര്യം ഒരു മനുഷ്യന്റെ ജന്മാവകാശമാണ്. ക്രൈസ്തവ ഭാഷയിൽ പറഞ്ഞാൽ ഒരു മനുഷ്യൻ ജനിച്ചു വീഴുമ്പോൾ ദൈവം അവന് നൽകിയിട്ടുള്ള ഏറ്റവും ഉന്നതമായ കഴിവാണ് സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ എഴുതി ചേർത്തിട്ടുള്ളത്. ഇഷ്ടമുള്ള തൊഴിൽ സ്വീകരിക്കാനുള്ള അവകാശം, വിദ്യ നേടാനുള്ള അവകാശം, ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനുള്ള അവകാശം, എനിക്കുള്ള മതം ഉപേക്ഷിക്കാനുള്ള അവകാശം, ഇതെല്ലാം മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ പെട്ടതാണ്. പക്ഷെ പ്രിയമുള്ളവരെ, ആ മൗലികാവകാശത്തെ ഞങ്ങൾ ഭൂരിപക്ഷം കിട്ടിയാൽ മാറ്റും എന്ന് ചില വർഗീയ സംഘടനകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങളുടെ ഓരോരുത്തരുടെയും അടിസ്ഥാനപരമായ അവകാശത്തെയാണ് ധിക്കരിക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പ്രിയമുള്ളവരെ, ഇങ്ങനെ ഒരു ജാഥ നടത്തിയാൽ എന്താ കാര്യം? ഒരു ഭരണഘടനയുടെ നിയമങ്ങൾ നിലനിൽക്കണമെങ്കിൽ പൊതുസമൂഹത്തിന്റെ ഭൂരിപക്ഷം അത് അംഗീകരിക്കണം. അവ സ്വാതന്ത്ര്യവും മൗലികാവകാശങ്ങളും ഭരണഘടനയിൽ എഴുതി വെച്ചാൽ മാത്രം പോരാ, അത് പൊതുസമൂഹം അത്തരം നിയമങ്ങളെ അംഗീകരിക്കുമ്പോഴാണ് ഈ മൗലികാവകാശങ്ങൾ നടപ്പിലാവുക. എന്നാൽ ഇന്ന് പല വിധ്വംസക പാർട്ടികളും ദേശസ്നേഹത്തിന്റെ പേരിൽ മൗലികാവകാശങ്ങൾ ഞങ്ങൾ അധികാരത്തിൽ ഭൂരിപക്ഷം ഇനിയും കൂടിയാൽ ഞങ്ങൾ ഇല്ലാതാക്കുമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ അത് വെറുതെ ക്രൈസ്തവർക്കെതിരെയുള്ള ഒരു ഭീഷണിയല്ല, അത് മനുഷ്യന്റെ അടിസ്ഥാന സ്വഭാവത്തിന്, സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ദൈവദത്തമാണ്. അത് ഇന്ത്യയിലെ ഭൂരിപക്ഷം ജനങ്ങൾ ആർക്കും തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം പേർക്ക് ഭൂരിപക്ഷം ലഭിച്ചാലും ലംഘിക്കാനുള്ള അവകാശമില്ല. അത് ഒരുവന് ജന്മാവകാശമായി ലഭിക്കുന്നതാണ് എന്ന് പറയാനാണ് ഞങ്ങളുടെ ഈ ജാഥയിൽ ആദ്യമായി ഉന്നയിക്കുന്ന പ്രശ്നം. പ്രിയമുള്ളവരെ, ഇതിന്റെ ഭാഗമാണ് മതേതരത്വം എന്ന് പറയുന്ന വാചകം ഭരണഘടനയിൽ എഴുതി ചേർത്തിട്ടുള്ളത്. ദൈവമുണ്ടെന്ന് പറയാനും ദൈവമില്ല എന്ന് പറയാനും ദൈവമുണ്ടോ ഇല്ലയോ എന്നറിയില്ല എന്ന് പറയാനും ഭാരതത്തിലെ ഓരോ പൗരനും അവകാശമുണ്ട്. സ്വന്തം മതം ഉപേക്ഷിക്കാനുള്ള അവകാശമുണ്ട്, വേറൊരു മതം സ്വീകരിക്കാനുള്ള അവകാശമുണ്ട്. ഇതൊന്നും ആരെങ്കിലും ഔദാര്യമായി തന്നതല്ല, ദൈവം ഓരോ മനുഷ്യർക്കും സൃഷ്ടിയിൽ തന്നെ നൽകിയിട്ടുള്ള അവകാശമാണെന്ന് പ്രഖ്യാപിക്കുക. അതുകൊണ്ട് ഭരണഘടനയിലെ മൗലികാവകാശങ്ങളെ സംരക്ഷിക്കുക. ആ മൗലികാവകാശങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി പൂർവ്വപിതാക്കന്മാർ എഴുതി ചേർത്ത ന്യൂനപക്ഷാവകാശങ്ങളെ ഒരു പോറൽ പോലുമില്ലാതെ നിലനിർത്തുക എന്നതാണ് ഞങ്ങളുടെ ജാഥയുടെ ഒന്നാമത്തെ രാഷ്ട്രീയപരമായ ആവശ്യം. രണ്ടാമത്തെ ആവശ്യമെന്ന് പറയുന്നത് കാർഷിക വിളകളുടെ വിലത്തകർച്ച മൂലം കേരളത്തിലെ കർഷകരും പൊതുസമൂഹവും കഷ്ടപ്പെടുകയാണ്. ഒരുപക്ഷെ ചില മന്ത്രിമാർ വിടുവായുത്തം പറയാണ്, കേരളത്തിലില്ലെങ്കിൽ എന്താ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ഇറക്കുമതി ചെയ്തുകൂടെ? പക്ഷെ പ്രിയമുള്ളവരെ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത് അവരെ ആശ്രയിച്ചിട്ടാണ് നാം നിൽക്കുന്നതെങ്കിൽ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അവർ നമ്മളെ അവരുടെ നിലനിൽപ്പ് മാത്രം നോക്കിയാൽ നമുക്ക് വലിയ വില കൊടുത്ത് സാധനങ്ങൾ വാങ്ങേണ്ടി വരും. അതുകൊണ്ട് ഒരു സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാനമായ കാർഷിക വ്യവസ്ഥയെ തകർക്കുന്ന വിധത്തില് ഇവിടെ വന്യമൃഗശല്യത്തിനെതിരെ ഫലപ്രദമായൊരു നടപടി നേരിടാൻ ഇന്നത്തെ ഗവൺമെന്റിനോ ഇവിടത്തെ പൊതുസമൂഹത്തിനോ കഴിയുന്നില്ല. ഇത് തലമറന്നെണ്ണ തേക്കുന്നതിന് തുല്യമാണ്. നമ്മുടെ ഈ കേരള രാഷ്ട്ര സംസ്ഥാനത്തിന്റെ തീറ്റിപ്പോറ്റുന്ന കർഷകരോടുള്ള ഈ അവഗണന, നെല്ലിന് യഥാർത്ഥത്തിൽ വില കിട്ടാതിരിക്കുക, നെല്ലിനെ കർഷകനെ നെല്ല് വാങ്ങിച്ചിട്ട് അതിന്റെ വിലയായി നൽകുന്നത് ലോണായി നൽകുന്ന ഈ വൃത്തികെട്ട സമ്പ്രദായം ഇവിടെ നിന്ന് എടുത്തു മാറ്റണം. കുട്ടനാട് പോലെയുള്ള പ്രദേശങ്ങളിലെ നെൽകൃഷി നശിക്കുന്ന വിധത്തില് അവിടെ മണ്ണും ചെളിയും നിറഞ്ഞു നിൽക്കുന്ന പ്രദേശങ്ങളെ അടിയന്തരമായിട്ട് വൃത്തിയാക്കി ആ കൃഷി നശിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് കുട്ടനാടിനെ രക്ഷിക്കാനുള്ള പദ്ധതികൾ രൂപപ്പെടുത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇത് കർഷകരുടെ മാത്രം ആവശ്യമല്ല, ഇത് കേരളത്തിലെ മുഴുവൻ പൊതുസമൂഹത്തിന്റെ ആവശ്യമായിട്ട് ഏറ്റെടുക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പ്രിയമുള്ളവരെ, ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഇവിടെ നിന്ന് കെട്ടിക്കെട്ടി അവരെ പോവുകയാണ്. തെറ്റായ വിദ്യാഭ്യാസ നയവും തെറ്റായ തൊഴിൽ നയവും മൂലം ഇവിടെ ഒരു വ്യവസായം തുടങ്ങാനോ വിദ്യാർത്ഥികൾക്ക് അവരുടെ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ ഫലപ്രദമായൊരു ജോലി നേടാനുള്ള ഒരു അവസരം ഇവിടെ ഇല്ല. അതുകൊണ്ട് ഇതിന് അടിയന്തരമായ പരിഹാരം സർക്കാർ കണ്ടെത്താൻ വേണ്ടി ഒരു വ്യവസായ അന്തരീക്ഷം ഇവിടെ സൃഷ്ടിക്കപ്പെടണം. വെറുതെ കടലാസിൽ എഴുതിയിട്ട് കാര്യമില്ല. നോക്കുകൂലി വാങ്ങുന്ന ഈ വൃത്തികെട്ട സംസ്കാരം അവസാനിപ്പിക്കാൻ ഇവിടുത്തെ സർക്കാരിന് ഇച്ഛാശക്തി കാണിക്കണം. എങ്കിൽ മാത്രമേ ഇവിടെ വ്യവസായം വളരുള്ളൂ. ഇത്തരത്തിലെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുക മാത്രമല്ല, ന്യൂനപക്ഷാവകാശങ്ങളെ തകർക്കുന്ന വ്യക്തികളിൽ നിന്ന് സംരക്ഷണം നൽകുക, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില ലഭിക്കാനുള്ള അവസരമുണ്ടാവുക, വന്യമൃഗശല്യത്തിൽ നിന്ന് കർഷകരെ രക്ഷിക്കുക, വനനിയമം മൂലം കഷ്ടപ്പെടുന്ന മലയോര മേഖലയിലെ കർഷകർക്ക് സുതാര്യമായ വനനിയമം സൃഷ്ടിച്ചുകൊണ്ട് സംരക്ഷണം ഏർപ്പെടുത്തുക. ഇടുക്കി പോലെയുള്ള ജില്ലകളിലെ അവിടെയുള്ള ഭൂപതിവ് ചട്ടം അത് സുതാര്യമായി തിരുത്തിക്കൊണ്ട് അവിടുത്തെ ജനങ്ങൾക്കുള്ള പ്രവർത്തന സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുക. ഇ ഡബ്ല്യു എസ് സംവരണത്തിന്റെ പേരിൽ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള അവസരങ്ങൾ നിഷേധിക്കത്തക്ക വിധത്തിലാണ് മാനദണ്ഡങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ആ മാനദണ്ഡങ്ങൾ പുതുക്കുകയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്കുള്ള സ്കോളർഷിപ്പ് അർഹതപ്പെട്ടവർക്ക് ലഭിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുന്ന സൃഷ്ടിക്കണമെന്ന്, അത് ഞങ്ങളുടെ അവകാശമാണെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. തെരുവ് നായയെ ഉന്മൂലനം ചെയ്യാനുള്ള സുപ്രീം കോടതിയുടെ വിധിയുണ്ടായിട്ട് പോലും മൗനം പാലിക്കുകയും നിഷ്ക്രിയത്വം പാലിക്കുകയും ചെയ്യുന്ന ഈ രാഷ്ട്രീയ നേതൃത്വത്തോട് ഞങ്ങൾ പറയുകയാണ്, ഇത് ഞങ്ങളുടെ അവകാശമാണ്. അതുകൊണ്ട് പൊതുസമൂഹമേ, കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിലിന്റെ നേതൃത്വത്തിൽ നയിക്കുന്ന ഈ അവകാശ സംരക്ഷണ ജാഥ അത് കത്തോലിക്കന്റെ മാത്രം പ്രശ്നമല്ല, കേരളത്തിന്റെ പൊതുസമൂഹം നേരിടുന്ന പ്രശ്നമാണ്. ഇതാ വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ ആയിരക്കണക്കിന് അധ്യാപകരുടെ നിയമനത്തെ തടഞ്ഞു നിർത്തിക്കൊണ്ട് സ്കൂൾ വിദ്യാഭ്യാസത്തിലെ കാതലായ സംഭാവന ചെയ്ത ക്രൈസ്തവ സമൂഹത്തെ ആക്രമിക്കുകയാണ്.
അധികാരം ഉപയോഗിച്ച് ആക്രമിക്കുകയാണ്. ഈ ഈ സമുദായത്തിന്റെ ഈ സംഭാവനകളെ ചരിത്രപരമായി തമസ്കരിക്കുക മാത്രമല്ല, പീഡിപ്പിച്ചുകൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഈ നമ്മുടെ മുൻ സമൂഹം, ഭാരത സമൂഹം ഒറ്റ ഒറ്റക്കെട്ടായി അംഗീകരിച്ച ന്യൂനപക്ഷാവകാശത്തെ തകർക്കുന്ന വിധത്തിലുള്ള ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ഈ പരിപാടികൾ ഇടതുപക്ഷ ഗവൺമെന്റ് നിർത്തണം. ഇത് ഞങ്ങൾക്ക് ഞങ്ങളുടെ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുക എന്നുള്ളത്, ശമ്പളം ലഭിക്കുക എന്നുള്ളത് ഔദാര്യമായിട്ടല്ല കണക്കാക്കേണ്ടത്. എയ്ഡഡ് സ്കൂളുകളിലൂടെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഫ്രീ ആയിട്ട് ലബോറട്ടറി, ലൈബ്രറി, കെട്ടിടങ്ങൾ മുതലായവ ഒരുക്കി തരുന്ന ക്രൈസ്തവ മാനേജ്മെന്റുകളോട് അക്രമം കാണിക്കരുത്. ഞങ്ങൾ നിങ്ങളുടെ വിദ്യാർത്ഥികളെ, ഈ കേരളത്തിലെ വിദ്യാർത്ഥികളെ ഫ്രീ ആയിട്ടാണ് പഠിപ്പിക്കുന്നത്. ഒരു രൂപ പോലും ഫീസ് വാങ്ങാതെ, ഒരു രൂപ പോലും ഫീസ് വാങ്ങാതെ കുട്ടികളെ പഠിപ്പിക്കുക എന്ന ദൗത്യം ഞങ്ങൾ നിറവേറ്റുമ്പോൾ, ഈ കടമ ഞങ്ങൾ നിറവേറ്റുമ്പോൾ, ഗവൺമെന്റ് ചെയ്യേണ്ട കടമ ഞങ്ങൾ നിറവേറ്റുമ്പോൾ അധ്യാപകർക്ക് ശമ്പളം ലഭിക്കുക എന്നുള്ളത് അത് ഈ സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന ഔദാര്യമല്ല. ഈ സ്കൂളിലെ സ്കൂൾ നടത്തുന്ന മാനേജ്മെന്റിന് കൊടുക്കേണ്ട മിനിമം അവകാശമാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ കൂടിയാണ് ഈ അവകാശ സംരക്ഷണ ജാഥ നടത്തുന്നത്. ക്രൈസ്തവരോടൊന്നേ പറയാനുള്ളൂ, ക്രൈസ്തവ സമൂഹത്തിന്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളാണ്, പൊതുസമൂഹത്തിന്റെ മാത്രമല്ല ക്രൈസ്തവ സമൂഹത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങളാണ് ഞങ്ങൾ ഈ ജാഥയിലൂടെ പറയുന്നത്. ക്രൈസ്തവരുടെ ഏറ്റവും പിന്നോക്കക്കാരിൽ പിന്നോക്കക്കാർക്ക് നന്മ ലഭിക്കാൻ വേണ്ടി J B Koshy commission report ഉണ്ടാക്കിയിട്ട് ആ J B commission commission report ഇപ്പൊ എവിടെയാണ്? മന്ത്രി നുണ മാത്രമേ പറയുന്നുള്ളൂ. ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി ഇതാ ഞങ്ങൾ അത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു, ഇതാ ഞങ്ങൾ നടപ്പിലാക്കിയിരിക്കുന്നു എന്ന പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് ക്രൈസ്തവ സമൂഹത്തെ ഒന്നടങ്കം വഞ്ചിക്കുകയാണ്. ഒറ്റ കാര്യമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ, ഈ വഞ്ചന ഞങ്ങൾ സഹിക്കില്ല. ഇത് ഒരു ഔദാര്യമായിട്ടല്ല ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, ഞങ്ങളുടെ അവകാശ സംരക്ഷണമായിട്ടാണ്. അതുകൊണ്ട് ഞങ്ങളെ അനുകൂലിക്കുന്ന മുഴുവൻ പൊതുസമൂഹവും ഈ യാത്രയെ ഹാർദമായി സ്വീകരിക്കണമെന്നും ഇതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തരണമെന്നും നിങ്ങൾ പങ്കുചേരണമെന്നും രാഷ്ട്രീയ നേതൃത്വത്തിന്റെ നിഷ്ക്രിയത്വത്തെ ചോദ്യം ചെയ്യുന്ന ഒരു സമൂഹമായി നിങ്ങൾ വളരണമെന്നും മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.